ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ആഘോഷാരവങ്ങളിലേക്ക് മിഴിതുറക്കാൻ ദുബൈ നഗരം. 38 ദിവസം നീളുന്ന ദുബൈ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സീസൺ പ്രഖ്യാപിച്ചു. ഡിസംബർ 6 മുതൽ 2025 ജനുവരി 12 വരെയാണ് ഫെസ്റ്റിവൽ.
ആഘോഷവും ആരവവും ഒത്തുചേരുന്ന ലോകോത്തര ഷോപ്പിംഗ് അനുഭവത്തിലേക്കാണ് ദുബൈ നഗരം കൺതുറക്കുന്നത്. 1000-ത്തിലധികം അന്താരാഷ്ട്ര, പ്രാദേശിക ബ്രാൻഡുകൾ അണിനിരക്കുന്ന ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റീറ്റെയിൽ മേളയാണിത്. തത്സമയ ഗാനമേളകൾ, പുതുവത്സരാഘോഷങ്ങൾ, തീം പാർക്ക് യാത്രകൾ, ഔട്ട്ഡോർ സാഹസിക യാത്രകൾ, ബീച്ച് ആഘോഷങ്ങൾ, സമ്മാനങ്ങൾ തുടങ്ങി ദുബൈ ഷോപ്പിംഗ് ഫെസ്റ്റിവലിനെ സവിശേഷമാക്കുന്ന പരിപാടികൾ നിരവധി. ഫെസ്റ്റിവൽ ദിവസങ്ങളിൽ ദുബൈ ലൈറ്റ്സ്, കരിമരുന്ന് പ്രയോഗങ്ങൾ, ലോകോത്തര നിലവാരമുള്ള ഡ്രോൺ ഷോകൾ എന്നിവ സൗജന്യമായി കാണാനാകും. ഔട്ട്ഡോർ കമ്മ്യൂണിറ്റി അനുഭവങ്ങൾ, Market Outside the Box, Canteen X തുടങ്ങിയ പരിപാടികളും ഫെസ്റ്റിവലിന്റെ മിഴിവുകൂട്ടും. എക്കാലത്തെയും അസാധാരണമായ സീസൺ എന്ന വിശേഷണത്തോടെയാണ് ഫെസ്റ്റിവൽ തീയതി പ്രഖ്യാപിച്ചത്. ഫെസ്റ്റിവലിന്റെ സമ്പൂർണ്ണ കലണ്ടർ അധികൃതർ വൈകാതെ പുറത്തിറക്കും. 1996-ൽ ആരംഭിച്ച ഫെസ്റ്റിവലിന്റെ 30-ാം എഡിഷനാണ് ഇത്തവണത്തേത്. Media one, Dubai.